കേരളത്തിൽ വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ജില്ല? പാലക്കാട്. കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം? മുതലമട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല? പാലക്കാട്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് വിമുക്ത ഉദ്യാനം? മലമ്പുഴ. സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലിയിൽ കാണാൻ കാരണം? വെടിപ്ലാവുകളുടെ സാന്നിധ്യം. സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി. കണ്യാർകളി ഏത് ജില്ലയിലെ അനുഷ്ഠാന കലയാണ്? പാലക്കാട്. അട്ടപ്പാടി വനവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പുനർജനിച്ച നദി? കൊടുങ്ങരപ്പള്ളം പുഴ. കേരളത്തിന്റെ മെക്ക, ചെറിയ മെക്ക എന്നെല്ലാം അറിയപ്പെടുന്ന സ്ഥലം? പൊന്നാനി. പാലക്കാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്? ഒ വി വിജയൻ. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്? S K Pottekkatt. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല? മലപ്പുറം. കേരളത്തിന്റെ ധന്വന്തരി ഗ്രാമം എന്നറിയപ്പെടുന്നത്? കോട്ടയ്ക്കൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല? മലപ്പുറം. മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊണ്ടോട്ടി. മലപ്പുറം ജില്ലയിലെ ഒരേയൊരു തുറമുഖം? പൊന്നാനി.